പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം പതിനാല്. രാവിലെ ദേവു ആണ് ആദ്യം ഉണർന്നത്. നോക്കുമ്പോൾ മഹി നല്ല ഉറക്കമാണ്. ഇന്നലെ ഞെട്ടി ഉണർന്ന് എപ്പോ ഉറങ്ങിയാവോ? അവൾ ആലോചിച്ചുകൊണ്ട് തന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച കൈകൾ പതിയെ വിടുവിച്ചു. ശേഷം ഡ്രസ്സൊക്കെ എടുത്ത് കുളിക്കാൻ കയറി. കുളിച്ചിറങ്ങി വരുമ്പോഴേക്കും അവൻ ഉറക്കം തന്നെയാണ്. അവൾ അടുക്കളയിലേക്ക് പോയി നോക്കുമ്പോൾ അവിടെ അപ്പച്ചിയില്ല. ചായയൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അവൾ അവിടെയൊക്കെ നോക്കിയിട്ടും അപ്പച്ചിയെ കാണുന്നില്ല. മുറിയുടെ മുന്നിൽ വന്ന് നോക്കുമ്പോൾ മുറി അടഞ്ഞു കിടക്കുകയാണ്. അപ്പച്ചി! അവൾ വാതിലിൽ കൊട്ടി വിളിച്ചു. എന്തോ ദേവൂട്ടി എന്ന് വിളിച്ച് അവർ വാതിൽ തുറന്നു. നോക്കുമ്പോൾ അപ്പച്ചി സെറ്റും മുണ്ടുമൊക്കെ എടുത്താണ് നിൽക്കുന്നത്. അമ്പലത്തിൽ പോകുവാണോ? ആ, എങ്കിൽ ഞാനും വരാം. അത് പറഞ്ഞ് അപ്പച്ചിയുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൾ വേഗം മുറിയിലേക്ക് ഓടി. ഈ കുട്ടി എന്ന് പറഞ്ഞ് അവർ സ്വയം നെറ്റിയിലടിച്ചു. അവൾ വേഗം തന്നെ മുറിയിൽ കയറി കയ്യിൽ കിട്ടിയൊരു പട്ടുപാവാടയും ബ്ലൗസും എടുത്തിട്ടു. അവൻ ഉറക്കമായതുകൊണ്ട് അവിടെ തന്നെ നിന്ന് വേഗം ഉടുത്തു. ശേഷം മുടിയിലെ തോർത്തഴിച്ച് മുടി കുളിർപ്പിന്നിൽ കെട്ടി. അല്പം സിന്ദൂരം തൊട്ട് പൊട്ടും തൊട്ട് വേഗം ഇറങ്ങി വന്നു. ഇത്ര വേഗം കഴിഞ്ഞോ? അവളെ കണ്ടതും അപ്പച്ചി ആശ്ചര്യത്തോടെ ചോദിച്ചു. അതിന് അവൾ പുഞ്ചിരിച്ചു. ശേഷം ഇരുവരും വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. ദേവനോട് പറഞ്ഞോ മോളെ? പോകും വഴിയാണ് അപ്പച്ചി അത് ഓർത്തു ചോദിച്ചത്. ഇല്ല, മഹിയേട്ടൻ നല്ല ഉറക്കമാണ്, ഉണർത്താൻ തോന്നിയില്ല, അവൾ പറഞ്ഞു. പിന്നെ ഇന്നലെ രാത്രി എന്തോ ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് കുറേ സമയം ഉറങ്ങിയില്ല. ദുസ്വപ്നം കണ്ടുണർന്നു എന്നോ? അപ്പച്ചി തിരികെ ചോദിച്ചു. ആ അപ്പച്ചി, ഇന്നലെ രാത്രി എന്താണെന്ന് ചോദിച്ചിട്ട് ഒന്നുമില്ലെന്ന് പറഞ്ഞു. ദൈവവിചാരം ഉണ്ടാവണ്ടേ? അതില്ല, അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അവരോരോന്നൊക്കെ പറഞ്ഞ് അമ്പലത്തിലെത്തി. വീടിന്റെ അടുത്ത് തന്നെയുള്ള കൃഷ്ണന്റെ ക്ഷേത്രമാണ്. അമ്പലനടയിൽ നിൽക്കുമ്പോഴും അവളുടെ ഉള്ളിൽ ദൈവത്തിന്റെ മുഖത്തിന്റെ സ്ഥാനത്ത് ദേവന്റെ മുഖമായിരുന്നു. അവന് യാതൊരു ആപത്തും വരുത്തരുതേ എന്ന് അവൾ ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഇരുവരും തൊഴുതു വണങ്ങി വേഗം തന്നെ വീട്ടിലേക്ക് വന്നു. രാവിലേക്കുള്ള ഭക്ഷണങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. വേഗം തന്നെ വീട്ടിലെത്തി വേഷം മാറാനായി അവൾ മുറിയിലേക്ക് കയറി നോക്കുമ്പോൾ അവൻ ഇപ്പോഴും നല്ല ഉറക്കമാണ്. അവൻ ഉറക്കമാണല്ലോ എന്ന് കരുതി അവൾ അവിടെ തന്നെ നിന്ന് വേഷം മാറാമെന്ന് കരുതി മുടിയെടുത്ത് ഉയർത്തിക്കെട്ടി. ശേഷം ധാവണിയുടെ ഷാളിലെ പിന്നഴിച്ച് അതെടുത്ത് മാറ്റി. ബ്ലൗസിലെ ഹുക്കഴിച്ച് അത് ഊരിയെടുക്കാൻ നോക്കുമ്പോഴാണ് അവളുടെ നോട്ടം കട്ടിലിലേക്ക് പോയത്. അവിടെ അവനൊരു കൈ തലയിലേക്ക് താങ്ങി ചരിഞ്ഞു കിടന്ന് അവളെ തന്നെ നോക്കുകയാണ്. അവൾക്കാണെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയാത്ത അവസ്ഥ. അവൾ തല താഴ്ത്തി അവനിൽ നിന്നുള്ള നോട്ടം മാറ്റിക്കളഞ്ഞു. അവന്റെ നോട്ടം അവളുടെ മുഖത്തേക്കായിരുന്നു. അവന്റെ നോട്ടം കണ്ടതും അവളുടെ മുഖം ചുവന്നു വരാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവൻ അവളുടെ മുഖത്തേക്ക് കൗതുകത്തോടെ നോക്കിക്കിടന്നു. അവന്റെ നോട്ടം തന്റെ നേർക്കാവുമെന്നത് അവൾക്ക് അവനെ നോക്കാതെ തന്നെ അറിയാമായിരുന്നു. അവൾ തിരിഞ്ഞു നിന്നു. ബ്ലൗസ് ഒരു കൈകൊണ്ട് കൂട്ടിപ്പിടിച്ചു. മറുകൈ പാവാടയിൽ തെറുത്തു പിടിച്ചിരുന്നു. അവളിൽ എന്തിനോ ഒരു വിറയൽ കടന്നു വന്നു.
അവൻ കണ്ടിട്ടുള്ളതാണ്. എങ്കിലും അവനെ നോക്കാനാവാത്ത വിധം അവളിൽ നാണമുടലെടുത്തു. തിരിഞ്ഞു നിൽക്കുമ്പോഴും അവൻ തന്റെ അരികിലേക്ക് തന്നെ വരും എന്നവൾക്കറിയാമായിരുന്നു. അടുത്ത നിമിഷം അവളുടെ പിൻകഴുത്തിൽ പതിഞ്ഞ അവന്റെ നിശ്വാസ ചൂടിൽ അവന്റെ സാമീപ്യം അവൾക്ക് മനസ്സിലായി. അവളുടെ കൈകൾ ബ്ലൗസിൽ ഒന്നുകൂടി മുറുകി. അവൻ പിന്നിൽ നിന്ന് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. അവന്റെ കൈകൾക്ക് തണുപ്പാണ്. അവന്റെ കൈകൾ അവളുടെ വയറിൽ പതിഞ്ഞതും അവളുടെ ദേഹത്താകെ ഒരു തരിപ്പുണർന്നു. അവന്റെ കൈയിലെ തണുപ്പ് അവളുടെ ശരീരത്തിലേക്ക് പടർന്നു. ഒരു ശബ്ദത്തോടെ അവളൊന്നേങ്ങി. ദുർഗേ. അവന്റെ നിശ്വാസം കലർന്ന സ്വരം അവളുടെ ചെവിയരികിൽ വന്ന് തട്ടി. ഉം. അവളൊന്ന് മൂളിക്കൊണ്ട് കഴുത്തു വെട്ടിച്ചു. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. മഹി മഹിയേട്ടാ. അവളുടെ ശബ്ദത്തിൽ വിറയൽ. അമ്പലത്തിൽ പോയതാണോ? വീണ്ടും അവളുടെ കഴുത്തിലേക്ക് ഒന്നുകൂടി മുഖം അമർത്തി അവിടെ നിന്ന് ആഞ്ഞു ശ്വാസമെടുത്തുകൊണ്ട് അവൻ ചോദിച്ചു. ഉം. അവൾ അതേ എന്ന രീതിയിൽ മൂളി. നിനക്കിപ്പോ ചന്ദനത്തിന്റെ മണമാണ് ദുർഗേ. അവളുടെ കഴുത്തിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ ആർദ്രമായ ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ കൈകൾക്ക് ബലം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. വീണു പോവാതിരിക്കാൻ അവൾ അവനിലേക്ക് തന്നെ ചാരി നിന്നു. അവൻ അവന്റെ കൈവിരൽ അവളുടെ വയറിലൊന്ന് ചലിപ്പിച്ചു. അവൾക്ക് ഇക്കിളിയായി. മഹിയേട്ടാ. അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ഞൊടിയിടയിൽ അവൻ അവളെ തിരിച്ച് മതിലിലേക്ക് ചേർത്ത് നിർത്തി. ഇതെന്തിനാ ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? അവളെ അവനിലേക്ക് ഒന്നുകൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ അവന്റെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി കളഞ്ഞതല്ലാതെ ഒന്നും തിരികെ പറഞ്ഞില്ല. അവൻ അവളെ വീണ്ടും തന്നിലേക്ക് അമർത്തി. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവനിലേക്ക് ചേർന്ന് നിന്നുപോയി. ദേ, രാവിലെ തന്നെ ആവശ്യമില്ലാത്ത ശബ്ദങ്ങളുണ്ടാക്കി എന്നെ വെറുതെ ചീത്തയാക്കരുത് ദുർഗേ. അവൻ അവന്റെ പതിവ് കള്ളച്ചിരിയോടെ അവളോട് പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്തുള്ള കള്ളച്ചിരിയിൽ അവൾ സ്വയം മറന്ന് നോക്കി നിന്നു പോയി. എന്താടാ, എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? കൃഷ്ണമണി പോലും ചലിപ്പിക്കാതെ തന്നിലേക്ക് തന്നെ നോട്ടം പായിച്ചു നിൽക്കുന്നവളെ നോക്കി അവൻ ആർദ്രമായ സ്വരത്തിൽ ചോദിച്ചു. മഹിയേട്ടൻ ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അവൾ അവനിൽ നിന്നും അണുവിട നോട്ടം മാറ്റാതെ പറഞ്ഞു. അതിന് അവൻ പുഞ്ചിരിച്ചു. ഒത്തിരി ഇഷ്ടമാണോ? അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി ആർദ്രമായി ചോദിച്ചു. ഉം. എന്നെയാണോ അതോ എൻ്റെ ചിരിയാണോ? അവൻ പതിവ് ചിരിയോടെ തന്നെ അവളോട് വീണ്ടും ചോദിച്ചു. രണ്ടും. അവളുടെ ഉത്തരവും വന്നു. അപ്പോഴും ഇരുവരുടെയും കണ്ണുകൾ ഇടഞ്ഞു തന്നെ നിന്നു. അവൻ അവളുടെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ നിന്നും താഴേക്ക് ചലിച്ചു. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. ഇതെന്തിനാ ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? ഞാൻ കാണാത്തതൊന്നും അല്ലല്ലോ. അവൻ അവളുടെ താഴേക്ക് കണ്ണു കാണിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ മുഖത്ത് നിമിഷനേരം കൊണ്ട് പതർച്ച നിറഞ്ഞു. അല്ലെങ്കിലും തങ്ങൾ മാത്രമുള്ള സ്വകാര്യ നിമിഷങ്ങളിൽ അവന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ താൻ പലപ്പോഴും ഉത്തരം മുട്ടി നിൽക്കുക പതിവാണ്. അതിനൊപ്പം അവന്റെ മുഖം അവളിലേക്ക് താഴ്ന്നു വന്നു. അവന്റെ മുഖം തന്നിലേക്ക് അടുക്കുന്നത് കണ്ടതും അവൾ അറിയാതെ തന്നെ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ഒരു നിമിഷം അവനേക്കാളേറെ അവൾ ആ ഒരു ചുംബനം ആഗ്രഹിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടേതിൽ ചേർന്ന നിമിഷം അവൾ കണ്ണുകളൊന്നു തുറന്നു. എന്നാൽ അതിലും വേഗത്തിൽ അവ കൂമ്പിയടയുക തന്നെ ചെയ്തു.
ചുംബനത്തിനിടയിൽ ഇടുപ്പിലിരുന്ന അവൻ്റെ കൈകൾ അവളുടെ ദേഹമാകെ അലഞ്ഞു. അവൾ ഇതൊന്നും അറിയാതെ തന്നെ അവനെ ചുംബിക്കുന്ന തിരക്കിലായിരുന്നു. അത്രമേൽ അവൾ അവനിൽ അടിമപ്പെട്ടു പോയിരുന്നു. ചുംബനം അവസാനിപ്പിച്ച് അവൻ അവളെ ഇറുകെ പുണർന്നു നിന്നു. അല്പനിമിഷം കഴിഞ്ഞതും അവൻ അവളെ തലയുയർത്തി നോക്കി. വീണ്ടും അവൻ അവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ചു മാറി. അവളെ എടുത്ത് അവൻ കട്ടിലിലേക്ക് കിടത്തി. എൻ്റെ ദുർഗ ഒത്തിരി സുന്ദരിയാണ്, അവൻ അവളെ മുഴുവനൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ സംസാരത്തിൽ അവളുടെ ഉള്ളാകെ പൂത്തുലഞ്ഞു. അവൾ അവൻ്റെ പുഞ്ചിരിക്കുന്ന മുഖത്തേക്കൊന്ന് നോക്കിക്കിടന്നു. അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി അവളെ ചുറ്റിപ്പിടിച്ചു കിടന്നു. ഞാനൊരു കാര്യം പറഞ്ഞാ എന്നോട് പിണങ്ങുവോ? അവൻ പതിഞ്ഞ ശബ്ദത്തിൽ അവളോട് ചോദിച്ചു. അവൻ്റെ ശബ്ദം കേട്ടതും എന്തോ കുസൃതി ഒപ്പിക്കാനുള്ള പുറപ്പാടാണ് എന്നവൾക്ക് മനസ്സിലായി. ഇല്ല, പറയ്, അവൾ പറഞ്ഞു. ഞാൻ ഉറക്കമല്ലായിരുന്നു, ഇപ്പൊ കുളിച്ചു വന്ന് കിടന്നതാണ്. അതെനിക്ക് തലമുടി തൊട്ടപ്പോ മനസ്സിലായി, അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. രാവിലെയും ഉറക്കമല്ലായിരുന്നു, അവൻ വീണ്ടും അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ അവനെ സംശയത്തോടെ തലയുയർത്തി നോക്കി. പക്ഷേ അവൻ അവളെ നോക്കിയില്ല. അവൻ്റെ ചുണ്ടിലെ കള്ളച്ചിരിക്ക് മാറ്റുകൂടി. മഹിയേട്ടാ, അവൾ അവനെ വിളിച്ചു. ഉം. അവൻ മൂളിക്കൊണ്ട് അവളുടെ കഴുത്തിലൊന്ന് ചുംബിച്ചു. മഹിയേട്ടാ, അവൾ വീണ്ടും വിളിച്ചതും അവൻ അവളുടെ കഴുത്തിടുക്കിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കി. അവൻ്റെ മുഖമാകെ ചുവന്നിരിക്കുന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് കണ്ണു വിടർത്തി നോക്കി. അവൻ്റെ മുഖം ആദ്യമായിട്ടാണ് ഇങ്ങനെ ചുവന്നു കാണുന്നത്. അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി അവളുടെ ചുണ്ടുകളിലേക്ക് പകരാൻ അധികം സമയം വേണ്ടി വന്നില്ല. മഹിയേട്ടൻ എന്തിനാ ബ്ലഷ് ചെയ്യുന്നത്? കാരണമുണ്ട്. അത് പറഞ്ഞ് അവൻ മുഖം കുഞ്ഞു കുട്ടികളുടെ കണക്ക് പൊത്തിപ്പിടിച്ചു. ഇതൊക്കെ കണ്ട് അവൾക്ക് ചിരി വന്നു. അല്ലെങ്കിലും രണ്ടുപേര് മാത്രമുള്ള സമയങ്ങളിൽ പലപ്പോഴും അവനൊരു കുഞ്ഞു കുട്ടിയാണ്. പുറമേയുള്ള മഹാദേവൻ അല്ലെന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ കുറുമ്പ് കാണിക്കും. ഗൗരവക്കാരനായ മഹാദേവൻ അവൾക്ക് കുഞ്ഞു കുട്ടിയാവും. എന്താ കാരണം? അവൾ ചെരിഞ്ഞു കിടന്ന് അവൻ്റെ മുഖത്തിരിക്കുന്ന കൈയെടുത്ത് മാറ്റി. അതോ, അത് പിന്നെ. അവൻ അവളെ നോക്കി കുസൃതി ചിരി ചിരിച്ചു. അത് പിന്നെ പറ മഹിയേട്ടാ, അവളും തിരികെ ചോദിച്ചു. അത് പിന്നെ ഇന്ന് ഞാൻ ഇതുവരെ കാണാത്തൊരു കാര്യം കണ്ടു. അവൻ്റെ കണ്ണുകൾ അത് പറയുമ്പോൾ വിടർന്നു വരുന്നത് അവൾ കണ്ടു. എന്ത് കണ്ടു? അവൾക്കും അവൻ എന്താണ് പറഞ്ഞു വരുന്നതെന്നറിയാൻ ആകാംക്ഷയായി. അതിനു മുൻപ് ഞാനൊരു കാര്യം ചോദിച്ചാ നീ പിണങ്ങുവോ? അവൻ അതാണ് ചോദിച്ചത്. ഇല്ല, പിണങ്ങില്ല. കാര്യം പറയ്. ഉറപ്പാണോ? ഇനി വാക്ക് മാറുവോ? ഉറപ്പ്, മാറ്റില്ല. അവൾ ഉറപ്പിച്ചു പറഞ്ഞതും അവൻ അവളുടെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു. അവൻ കൈയെടുത്ത് അവളുടെ തുടയിലായി വെച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അവൻ്റെ കൈകൾ അവിടെ നിന്നും മുകളിലേക്ക് ചലിച്ചു. അവൻ്റെ കൈയുടെ ചലനത്തിനനുസരിച്ച് അവളുടെ നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. ഇവിടെ എൻ്റെ ദുർഗയ്ക്കൊരു മറുകില്ലേ? അവളുടെ മുട്ടിനും ഒത്തിരി മേലെയായി തൊട്ടുകൊണ്ട് അവൻ ചോദിച്ചു. അവളുടെ മുഖത്ത് പതർച്ച നിറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തു നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. പറയ്, എൻ്റെ ദുർഗയ്ക്ക് ഇവിടെ ഒരു മറുകില്ലേ? അത് ചോദിച്ച് അവൻ്റെ കൈകൾ അവളുടെ മുട്ടിനു മുകളിലായി ഒന്ന് തഴുകി. അവളുടെ കണ്ണുകൾ പരൽമീൻ കണക്കെ ചുറ്റും പരതി. ദുർഗേ, അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ വീണ്ടും വിളിച്ചു. എന്നാൽ അവനെ നോക്കാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായില്ല.
പറയ്. അവൻ വീണ്ടും അവളോട് ആർദ്രമായി ചോദിച്ചു. മഹി മഹിയേട്ടാ, ഇങ്ങനെ ഇങ്ങനെയൊന്നും പറയല്ലേ, എനിക്ക് എനിക്കാകെ എന്തോ പോലെ തോന്നുന്നു. അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. എന്തുപോലെയാണ് കുഞ്ഞാ? അവൻ്റെ മുഖം അവളിലേക്ക് വീണ്ടും അടുത്തു വന്നു. ഉം, അവളൊന്നുമില്ല എന്ന് പറഞ്ഞ് തലയാട്ടി. പറയ്, ഇവിടെ ഒരു മറുകില്ലേ? അവൻ്റെ വിരലുകൾ അവളുടെ തുടയിൽ വീണ്ടും ഒന്ന് അമർന്നു. മഹിയേട്ടാ, വേണ്ട. എങ്കിൽ പറയ്. അവൻ അങ്ങനെ പറഞ്ഞതും അവളുടെ കണ്ണുകൾ വികസിച്ചു വന്നു. മഹി മഹിയേട്ടാ, പതർച്ച നിറഞ്ഞ ശബ്ദത്തിൽ അവൾ അവനെ വിളിച്ചു. മുഖമുയർത്തി അവനെ നോക്കാനാവുന്നില്ല. നാണമോ ചമ്മലോ അങ്ങനെ എന്തെല്ലാമോ വികാരങ്ങൾ അവളെ വന്നു പൊതിഞ്ഞു. രാവിലെ നീ ഉണർന്നു പോയപ്പോൾ മുതൽ ഞാൻ ഉണർന്നു കിടക്കുന്നതാണ്. അവൻ കുസൃതി നിറഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. മനഃപൂർവ്വം ചെയ്തതല്ല, നീ ചായയായിട്ട് തിരികെ വരുന്നത് വരെ കിടക്കാമെന്ന് കരുതി ചെയ്തതാണ്. പക്ഷേ നീ അമ്പലത്തിൽ പോകാൻ വേണ്ടി വരുമെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ അതുകൊണ്ടെന്താ, അത്രയും മനോഹരമായൊരു കാര്യം എനിക്ക് കാണാൻ കഴിഞ്ഞില്ലേ? അവൻ്റെ ശബ്ദത്തിൽ പ്രണയം നിറഞ്ഞ് അത് കൂടുതൽ ആർദ്രമായി. അവൾ അവനെ നോക്കിയില്ല. അവളുടെ തുടയിലിരുന്ന് അവൻ്റെ കൈകളെടുത്ത് അവൻ അവളുടെ ഇടുപ്പിൽ വെച്ചു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.